തൊവരായാർ ഇരുപതേക്കർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടത്താനിരുന്ന റോഡ് ഉപരോധം മാറ്റി. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്നും കൗൺസിലർക്കും പാർട്ടി നേതൃത്വത്തിനും ലഭിച്ച ഉറപ്പിന്മേലാണ് സമരം മാറ്റിയത്. കൗൺസിലർക്കും പാർട്ടി നേതൃത്വത്തിനും ലഭിച്ച ഉറപ്പ് പാലിക്കാത്ത പക്ഷം ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും വാർഡ് തല നേതാക്കൾ വ്യക്തമാക്കി.
തൊവരായാർ ഇരുപതേക്കർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി സമരത്തിന് ആഹ്വാനം ചെയ്തത്. നാളുകളായി ദുർഘടമായി കിടന്നിരുന്ന പാത വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും വലിയ യാത്രാക്ലേശമാണ് സൃഷ്ടിക്കുന്നത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നും പാർട്ടി നേതൃത്വത്തിനും കൗൺസിലർക്കും ലഭിച്ച ഉറപ്പിന്മേലാണ് സമരം മാറ്റിവെച്ചത്.
ഉപരോധം നടത്താനായിരുന്നു തീരുമാനിച്ചത്, നേരത്തെയുള്ള തീരുമാനം. അത് പാർട്ടി നേതൃത്വത്തിനും കൗൺസിലർക്കും ചില ഉറപ്പുകൾ കിട്ടിയതിൻ്റെ പേരിൽ ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം ഈ സമരം പിൻവലിക്കുകയാണ്. ആ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം, പതിനഞ്ചാം തീയതി പണി തുടങ്ങാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം സമരം ശക്തമായിട്ട്, ഈ പണി തുടങ്ങിയില്ലെങ്കിൽ സമരം ശക്തമായിട്ട് കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ പൊതുജനങ്ങളും സമരം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യത്തേക്ക് മാത്രം മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള അറിയിപ്പും കോൺട്രാക്ടറുടെ അറിയിപ്പും കൗൺസിലറുടെ ഉറപ്പും വെച്ച് ഞങ്ങൾ സമരം പിൻവലിച്ചിരിക്കുകയാണ്.
മന്ത്രി റോഷി അഗസ്റ്റിൻ നിരവധി തവണ ഫണ്ട് അനുവദിച്ചിട്ടും നടപടികളുണ്ടായിരുന്നില്ല. ഇതോടെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുകയും ചില ഭാഗങ്ങളിൽ ടാറിംഗ് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ റോഡിന്റെ ഭൂരിഭാഗവും തകർന്നു കിടക്കുകയാണ്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് രോഗികൾ ഉൾപ്പെടെ ഇതുവഴിയാണ് കടന്നുവരുന്നത്. ഏപ്രിൽ പതിനഞ്ചിന് റോഡ് പണി തുടങ്ങുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. കൗൺസിലർക്കും പാർട്ടി നേതൃത്വത്തിനും ലഭിച്ച ഉറപ്പ് പാലിക്കാത്ത പക്ഷം ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും വാർഡുതല നേതാക്കൾ വ്യക്തമാക്കി. News bureau, Kattappana.